50 വയസ്സ് കഴിഞ്ഞ 200 സ്ത്രീകൾക്ക് സൗജന്യമായി കണ്ണട വിതരണം ചെയ്യുന്ന ചടങ്ങ് മാർച്ച് 24-ന് മേലെ pattambi അൽഷഹാമ കണ്ണാശുപത്രിയിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ മാർച്ച് 8-ന് വനിതാ ദിനത്തിലാണ് 50 കഴിഞ്ഞ സ്ത്രീകൾക്ക് സൗജന്യമായി കണ്ണട നൽകാൻ വേണ്ട നടപടികൾ ജെസിഐയും ലയൺസ് ക്ലബ്ബും അൽഷഹാമ കണ്ണാശുപത്രിയും സംയുക്തമായി തീരുമാനിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് pattambi മുനിസിപ്പാലിറ്റിയിലെയും സമീപ പ്രദേശത്തെ പഞ്ചായത്തുകളിലെയും കാഴ്ച പരിമിതിയുള്ള സ്ത്രീകളെ സംഘാടകരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ കണ്ടെത്തുകയായിരുന്നു. ഇതിൽ നിന്നും അർഹതപ്പെട്ട 200 പേർക്കാണ് സൗജന്യമായി കണ്ണടകൾ വിതരണം ചെയ്യുന്നതെന്ന് ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാർച്ച് 8 ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് ജെസിഐ pattambi യും ലയൺസ് ക്ലബ്ബ് pattambi യും സംയുക്തമായി അൽഷഹാമ കണ്ണാശുപത്രിയുമായി സഹകരിച്ച് 200-ഓളം വനിതകൾക്ക്, 50 വയസ്സിന് മുകളിലുള്ള 200-ഓളം വനിതകൾക്ക് വേണ്ടി സൗജന്യമായി കണ്ണട വിതരണം ചെയ്യാനുള്ളൊരു പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ കണ്ണടയുടെ പ്രോസസ്സിങ് എല്ലാം, അതുമായി ബന്ധപ്പെട്ട് ടെസ്റ്റിങ് എല്ലാം കഴിഞ്ഞ് ആ കണ്ണടകൾ വിതരണത്തിന് റെഡിയായിരിക്കുകയാണ്. വിതരണം 24-ാം തീയതി ഞായറാഴ്ച രാവിലെ 10 മണിക്ക് അൽഷഹമ കണ്ണാശുപത്രിയിൽ വെച്ച് നടക്കുകയാണ്. അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് pattambi യുടെ ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ മുഹമ്മദ് മുഹസിൻ അവറുകളാണ്. pattambi ചെയർപേഴ്സൺ, നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി ഒ ലക്ഷ്മിക്കുട്ടി മുഖ്യാതിഥിയായി പങ്കെടുക്കും. അതുപോലെ തന്നെ pattambi യിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. ആ ചടങ്ങിൽ വെച്ചിട്ടാണ് 200-ഓളം വനിതകൾക്ക് ആ കണ്ണട വിതരണം നിർവഹിക്കുന്നത്.
മാർച്ച് 24-ന് രാവിലെ 10-ന് മേലെ pattambi യിലുള്ള അൽഷഹാമ കണ്ണാശുപത്രിയിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ മുഹമ്മദ് മുഹസിൻ എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയും മറ്റ് രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
എന്തായാലും അവർക്ക് PMT അതല്ലെങ്കിൽ ഡയലറ്റേഷനൊക്കെ ചെയ്യേണ്ട പ്രവൃത്തികളുണ്ടാകും. അതുകൊണ്ടാണ് അത് ഇത്രയും സമയമെടുക്കാൻ കാരണം. ചില കണ്ണുകൾ വർഷങ്ങളോളമായി ഇതുവരെ മാറ്റാത്ത ഒരുപാട് സ്ത്രീകളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ കണ്ണട, പുതിയൊരു കണ്ണട കൊടുക്കുമ്പോൾ മാറ്റങ്ങളും പവറൊക്കെ വരുമ്പോണ്ടാകുന്ന വിഷയങ്ങളൊക്കെ ഉണ്ടാകും. അത് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ കണ്ണട കൊടുക്കുന്നത്. ഈ കണ്ണടയ്ക്ക് നമ്മൾ എന്താ പറയുക, 6 മാസം ഗ്യാരണ്ടി വരെ നമ്മൾ കൊടുക്കുന്നുണ്ട് അവർക്ക്. അതിൽ അവർക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ തന്നെ ഗ്യാരണ്ടി വരെ കൊടുക്കാൻ പറ്റുന്ന കണ്ണടകളാണ് കൊടുക്കുന്നത്.
JCI Pattambi president P Abdul Rafeeq, Pattambi Lions Club president K Manoj, Al Shahama MD Abdul Azeez കോടിയിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
നമ്മൾ pattambi യുടെ സേവനപാതയിൽ പോയിക്കൊണ്ടിരിക്കുന്ന pattambi ലയൺസ് ക്ലബ്ബും അതുപോലെ യുവാക്കളുടെ സംഘടനയായ JCയും ഈ മാർച്ച് മാസത്തിൽ വളരെ നല്ലൊരു പ്രോഗ്രാം pattambi ക്ക് സമ്മാനിക്കാമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ഏറ്റെടുക്കുകയും അപ്പോൾ അതിൻ്റെ ഇതുവരെയുള്ള 50 വയസ്സിന് മുകളിലുള്ള എല്ലാ നമ്മുടെ pattambi മുനിസിപ്പാലിറ്റിയും അതുപോലെ സമീപ പഞ്ചായത്തുകളിലെയും അർഹരായ 200ഓളം 50 വയസ്സുള്ള വ്യക്തികളുടെ ടെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ കണ്ടത് തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ഞായറാഴ്ച ആ പ്രോഗ്രാം വളരെ മനോഹരമായിട്ട് ഭംഗിയായിട്ട് നടത്താൻ നമ്മുടെ MLA ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അതുപോലെ നമ്മുടെ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ O Lakshmikutty അവർ മുഖ്യ അതിഥിയായിട്ടുണ്ട്.